ഓഡിറ്റിന് ഉത്തരവിട്ട് ദേശീയപാത അതോറിറ്റി. ചെമ്പുപാളി എന്നെഴുതിയതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടോ എന്ന് പരിശോധിച്ച് SIT.
പല്ലുവേദന, പല്ലെടുക്കാൻ പോവാ. 2-3 ദിവസം വേദനയ്ക്കുള്ള ഗുളിക തന്നു. അപ്പം ഇന്നാ ചെല്ലട്ടെ. മേളിൽ അറ്റത്തുള്ള പല്ല് ലൈഫിൽ ഞാൻ പല്ല് ക്ലിപ്പിടാൻ പോയി കമ്പിടത്തില്ലേ, ആ സമയത്ത് 2 ഫ്രഷ് പല്ലെടുത്തായിരുന്നു. ഇത് കേടായ പല്ല, എനിക്ക് അറിഞ്ഞൂടാ. അതിനേക്കാളും എനിക്കൊരു പേടി. എനിക്കെന്തോ നല്ല ടെൻഷനാവുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. കുറച്ച് പണിയായിട്ടിരിക്കുവാ പല്ല്. അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഈ പല്ല് തന്നെ വരില്ലായിരുന്നു. മിക്കവാറും ഇനിയുള്ളതൊക്കെ പല്ല് ശരിയായി കഴിഞ്ഞിട്ടുള്ള ഓൺ വോയിസ് ആയിരിക്കും. അറിയില്ല, പഞ്ഞിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇത് കിടിലൻ ലിപ്സ്റ്റിക്കാണ്, പെട്ടെന്ന് മാറ്റാവും, പോത്തേ ഇല്ല. ട്രാൻസ്ഫർ പ്രൂഫാണ്, കുറേ നേരം നിൽക്കും. ട്രൈ ചെയ്ത് നോക്കൂ. പ്രോഡക്റ്റ് ടാഗ് ചെയ്തേക്കാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഹോസ്പിറ്റലിലാണ്. കയറിയിട്ട് ഒരു 2 ഇഞ്ചക്ഷൻ എനിക്ക് അപ്പർ ജോയുടെ അറ്റത്തായിരുന്നു എനിക്ക് ഇൻഫെക്ഷനായ പല്ലുള്ളത്. അപ്പോൾ അവിടെ 2 സൈഡിലും എടുത്തു. മരവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് മരവിച്ചോ ഇല്ലയോ എന്നുള്ളത്, ഞാൻ ഫുൾ മരവിച്ച ഒരവസ്ഥയിലാണ്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത്തെ വേദന ഇല്ലായിരുന്നു. അണപ്പല്ലായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രഷർ കൊടുക്കുമല്ലോ, അത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. പക്ഷെ വേദനയൊന്നുമില്ലായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. 1 അവർ റെസ്റ്റ് പറഞ്ഞേക്കുക, മീൻസ് പഞ്ഞി വെച്ചോണ്ടിരിക്കണം. ചെറിയൊരു വേദനയുണ്ട്. 1 അവർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഐസ്ക്രീം മേടിക്കാം, അത് കൊള്ളാം. അതാ എനിക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ ഐസ്ക്രീം വരും. ഓ വേദന, ആ ഒരു എഫക്റ്റ് കുറയുന്തോറും വേദന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഒരു ദിവസം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാൾ ഇവിടെ വന്നിട്ട് കാറിൻ്റെ അടിയിൽ, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാറിൻ്റെ അടിയിലായിരുന്നു ആളുടെ താമസമൊക്കെ. കഴിഞ്ഞ ദിവസം ഇത് പൂച്ചയല്ലേ മതിൽ ചാടി അപ്പുറത്തെ വീട്ടിൽ പോയി അവിടുത്തെ പട്ടി പിടിച്ച് കുടഞ്ഞു. അതിനുശേഷം നടക്കാൻ മേല. ഈ കാലിലെ പ്രശ്നമാണ് നടക്കുമ്പോൾ. ആശുപത്രി പോണ്ടേ? അയ്യോ, എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് പറ. ഇവിടെ അങ്ങ് എന്തോ ഒരു പോലെ ആയി. അതിനുശേഷം നടക്കാൻ ഭയങ്കര പാടായിന്. ഇത് മുറിവെണ്ണയൊക്കെ തേച്ചിരിക്കുക. ആ പൂച്ചക്കുഞ്ഞിനെയും കൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നേക്കാം. വെറ്റിനറി ഹോസ്പിറ്റലുണ്ട് പറവൂർ. അപ്പം ആൾ ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്. ഇതൊരു പഴയ ബാസ്ക്കറ്റാണ്, വേറെ ഇതിനെ കൊണ്ടുവരാനായിട്ടുള്ള പെട്ടി സംഭവമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇതിൽ തന്നെയാണ് കൊണ്ടുവന്നത്. എനിക്ക് തോന്നുന്നു കുറച്ച് നേരം ഒരു സൗണ്ട് എടുത്തു, പിന്നെ വലിയ ബഹളമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടുന്ന് ഒരു മരുന്ന് പുറത്തേക്ക് എഴുതി തന്നിട്ട് അച്ഛനത് വാങ്ങിക്കാൻ പോയപ്പോൾ ഞാൻ പിന്നെ ഇവിടെ ഇങ്ങനെ നടക്കുക. ഒരു ഇഞ്ചക്ഷൻ എഴുതി തന്നിട്ടുണ്ട്, അത് വാങ്ങിക്കാൻ പോയേക്കുക. അത് എടുത്തു കഴിഞ്ഞിട്ട് 2 ദിവസം ഗ്യാപ്പിന് നമ്മൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ചിലപ്പം നട്ടെല്ലിന് നട്ടെല്ല് പട്ടി പിടിച്ച് കുടഞ്ഞ സമയത്ത് നട്ടെല്ലിന് എന്തെങ്കിലും ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടാവും. പിന്നീട് ഒരു 3 ഇഞ്ചക്ഷൻ എടുക്കാനുള്ള ഒരാളാണ് ഈ ഇരിക്കുന്നത്. പാവമുണ്ട്. ഇനിയിപ്പോൾ അപ്ഡേറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കധികം സംസാരിക്കാൻ മേല. അവർ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ മുമ്പേ ഒരു ഇഞ്ചക്ഷൻ എടുത്തു, അത് നാളെ എടുക്കണം എന്ന് തോന്നുന്നു. നാളെയും കൂടെ എടുത്തു കഴിയുമ്പോൾ ഒരു ചേഞ്ച് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ വന്ന് കയറിയ പൂച്ചയായതുകൊണ്ട് ഇത് പെണ്ണാണോ ആണാണോ അതോ ഇത് എത്ര മാസമായി എന്നൊന്നും അറിയില്ല. കുഞ്ഞിലെ അങ്ങനെ ഇത് പറയാൻ പറ്റില്ല. പക്ഷെ അത് സഹിച്ചിരുന്നു വേദനയൊക്കെ. എനിക്ക് തോന്നുന്നു 4-5 സെറ്റ് അവർ ഡേറ്റ് തന്നിട്ടുണ്ട്. ആ ഡേറ്റിലൊക്കെ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കണം. ഓൾറെഡി പട്ടി കടിച്ചു കുടഞ്ഞല്ലേ, അപ്പം അതുകൊണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. ഞാനാണെങ്കിൽ ഒരു വക കഴിച്ചിട്ടില്ല, എനിക്ക് കട്ടിയുള്ളതൊന്നും കഴിക്കാൻ മേല. അപ്പം ഞാൻ നമ്മുടെയൊക്കെ എന്തുവാ ദേശീയ ഭക്ഷണമായിട്ടുള്ള ബ്രെഡ് ഒത്തിരി ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീറ്റ് ബ്രെഡാണ് മേടിച്ചത്. ഇതൊന്ന് ശരിയാകുന്നിടം വരെ ഒരു എന്തോ ഒന്നൊന്ന് വെച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് വെച്ച പോലെ ഇവിടെ ഇങ്ങനെ വേർതിരിക്കുന്ന ഒരു ഫീലിംഗ്. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്.
ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ എടുത്തില്ലേ, ഫുഡ് കഴിക്കുന്ന എന്തോ വീഡിയോ ആണെന്ന് തോന്നുന്നു. ഞാൻ ബ്രെഡ് കഴിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ പിന്നെ എനിക്ക് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണം, ഞാൻ കിടന്ന് ഉറക്കമായിരുന്നു. പിന്നെ ഇപ്പോൾ രാത്രിയിൽ ഫുഡ് കഴിച്ചിട്ട് ഇരിക്കും. അപ്പോൾ ഇനി മറ്റൊരു വ്ളോഗിൽ കാണാം. ഇന്നൊരു ദിവസം വലിയ സുഖമില്ലായിരുന്നു, ഭയങ്കര ബഹളം, വേദനയും എല്ലാം. Bye bye.